മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായി പേരാമ്പ്ര ബ്ലോക്ക് തല ശില്പശാല സംഘടിപ്പിച്ചു. Block panchayat president N P Babu അധ്യക്ഷത വഹിച്ചു. ശുചിത്വ മിഷൻ ജില്ലാ coordinator S Gauthaman K S ഉദ്ഘാടനം ചെയ്തു.
സുസ്ഥിരമല്ലാത്തതിന് കാരണം എന്താണ്? നമുക്കതിനുള്ള അടിസ്ഥാന സൗകര്യ വികസനം. നമ്മുടെ സംസ്ഥാന തലത്തിൽ ഏറ്റവും നല്ല ജില്ലയായി പൊതുവിൽ നമ്മൾ മുന്നിൽ ഉയർത്തിക്കാട്ടുന്നത് കണ്ണൂർ ജില്ലയാണ്. കണ്ണൂർ ജില്ലയെ മറ്റ് ജില്ലകളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് അവിടുത്തെ അടിസ്ഥാന സൗകര്യ വികസനം. അതായത് അവിടുത്തെ എം സി എഫുകളുടെ നിലവാരം. എല്ലാ പഞ്ചായത്തിലുള്ള എം സി എഫുകളുണ്ട്, എല്ലാ പഞ്ചായത്തിലും ആവശ്യത്തിന് മിനി എം സി എഫുകളുണ്ട്, ഹരിതകർമ്മസേന അംഗങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ, രണ്ടാം ഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകേണ്ടത് നൂറ് ശതമാനം കളക്ഷനും കവറേജും ഡിസംബറിനുള്ളിൽ നമ്മൾ ഈ ബ്ലോക്ക് എല്ലാ എല്ലാ ഗ്രാമപഞ്ചായത്തുകളും സാധ്യമാക്കുന്നതിനോടൊപ്പം നമ്മുടെ പഞ്ചായത്തിന് വേണ്ട അടിസ്ഥാന സൗകര്യ വികസനം ഉറപ്പാക്കുന്ന രീതിയിലുള്ള പ്രോജക്റ്റുകളും അതിന് പ്രോജക്റ്റിന്റെ സ്പിൽ ഓവറും ഏറ്റെടുക്കുന്ന ഒരു പ്ലാറ്റ്ഫോം കൂടിയാണ് നമ്മുടെ ഈ ശില്പശാല എന്ന് പറയുന്നത്. നമ്മൾ വെറുതെ വന്ന് സംസാരിക്കുന്ന
തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഇന്റേണൽ ഓഫീസർ ടി ഷാഹുൽ ഹമീദ് ആമുഖ പ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ K Sunil, V K Pramod, K K Bindu, N T Shijith, block panchayat vice president C K Pathumma എന്നിവർ സംസാരിച്ചു. ബ്ലോക്കിലെ ഏഴ് ഗ്രാമപഞ്ചായത്തുകളിലെയും ശുചിത്വ മാലിന്യ മേഖലയിലെ പ്രവർത്തനങ്ങൾ ശില്പശാല അവലോകനം ചെയ്തു. വിവിധ വിഷയങ്ങൾ സംബന്ധിച്ച് N K Ashwanth Lal, V P Shiny, C Muhammad എന്നിവർ ക്ലാസ് എടുത്തു. ബ്ലോക്ക് സെക്രട്ടറി പി ഖാദർ സ്വാഗതവും ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ സ്ഥിരം സമിതി ചെയർമാൻ ശശികുമാർ പേരാമ്പ്ര നന്ദിയും പറഞ്ഞു. Devatheertha, Truevision News, Perambra.
Daily wear ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ചെയിൻ ഫെസ്റ്റിവൽ. മറ്റെവിടെയും കാണാനാകാത്ത ലൈറ്റ് വെയ്റ്റ് ചെയിനുകളുടെ അതിവിപുലമായ ശ്രേണി, അത്യപൂർവമായ ട്രെൻഡി ഡിസൈൻ ചെയിനുകളുടെ അത്യാകർഷകമായ കളക്ഷൻസ്. ഒപ്പം മനസ്സിനിണങ്ങിയ സ്വർണം ഇനി മിതമായ വിലയിൽ സ്വന്തമാക്കാം. വരൂ, ഓഗസ്റ്റ് ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ ഞങ്ങളുടെ പേരാമ്പ്ര ഷോറൂമിൽ നടക്കുന്ന ഈ ചെയിൻ ഫെസ്റ്റിവലിലേക്ക് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾ ഏവരെയും സ്വാഗതം ചെയ്യുന്നു.